ഹലോ ഡിയേഴ്സ്, മെന്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Jasil. ChatGPT ഉപയോഗിച്ച് എങ്ങനെ പഠനം എളുപ്പമാക്കാം എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ കൂടി നോക്കാം. ഫസ്റ്റ് തന്നെ നിങ്ങളുടെ ഫോണിൽ ChatGPT install ചെയ്യുക. അതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ളത് നമുക്ക് വീഡിയോയുടെ അവസാനം പറയാം. നമ്മൾ ഈ കാലഘട്ടത്തിൽ നിർബന്ധമായിട്ടും എ ഐ ടൂളുകൾ ഉപയോഗിച്ചാൽ പഠനം കൂടുതൽ സിമ്പിളാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളതാണ് നമുക്ക് നോക്കാനുള്ളത്. ഫസ്റ്റ് തന്നെ നമ്മൾ ഇത് ChatGPT തുറന്നു. തുറക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് ലഭിക്കുക. ഓക്കെ, അതിൽ നമുക്ക് ChatGPTയോട് ചാറ്റ് ചെയ്യാം. ഫസ്റ്റ് തന്നെ നമുക്ക് ചോദിക്കാം ഹായ്. റിപ്ലൈ തരുന്നുണ്ട്. എന്താണ് നമ്മുടെ ഹായ് വാട്സപ്പ് എന്നുള്ളത് നമ്മളോട് ചോദിച്ചു. എന്നാൽ ഇനി നമുക്കിവിടെ ഡൗട്ട് ചോദിക്കാം. അതായത് ഞാനിവിടെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ ബുക്കിലുള്ള ഒരു ഡൗട്ടാണ്. എസ് എ പത്താം ക്ലാസ് സ്റ്റുഡൻറ്റ്, പത്താം ക്ലാസ്സിലുള്ള ഒരു സോഷ്യലിലെ ഡൗട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ ക്യാമറയിൽ ഫോ ഓൾറെഡി ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനത് ഡൗട്ട് ഇവിടെ അത് ഫോട്ടോ ഇതിൽ ആഡ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ചോദിക്കുകയാണ്, can you can you help me, എന്നെ ഇത് ഇതിനെ നിങ്ങൾക്ക് സഹായിക്കാമോ? ഓക്കെ, അവർ പറയാണ് ഓഫ് കോഴ്സ് നിങ്ങളെ ഞാൻ സഹായിക്കാം. എക്സ്പ്ലെയിൻ it, ഞാൻ പറയുകയാണ് അവരോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയുകയാണ്. ഓക്കെ, അങ്ങനെ ഞാൻ പറഞ്ഞു അവരോട് എക്സ്പ്ലെയിൻ. ഓക്കെ, അവരിപ്പോൾ എനിക്ക് തിരിച്ച് പറയുന്നുണ്ട്, ഓക്കെ അതിൽ ടെക്സ്റ്റിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്, എർത്തിന്റെ റവല്യൂഷനെ കുറിച്ചിട്ടാണ്, ടിൽറ്റ് ഓഫ് the earth ആക്സിസിനെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ പെരിഹിലിയൻ ആൻഡ് അപ്ഹിലിയൻ എന്നിവയെ കുറിച്ചിട്ടൊക്കെയാണ് അതിൽ പറയുന്നത്. അതൊക്കെ എനിക്ക് സിമ്പിളായിട്ട് അവരിവിടെ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്രയും തന്നിട്ടുള്ള എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചോദിക്കാം, മലയാളം കിട്ടുമോ? മലയാളം കിട്ടുമോ? ഓക്കെ, ഞാനത് മലയാളത്തിൽ തരാൻ വേണ്ടി ചോദിച്ചപ്പോൾ അവർ തന്നിട്ടുള്ള മറുപടിയാണ് ഭൂമിയുടെ പര്യടനം, അത് മലയാളത്തിലാക്കി തന്നിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാവുന്നതാണ്? നമുക്ക് എന്ത് ഡൗട്ടുകൾ ഉണ്ടെങ്കിലും ChatGPTയോട് ചോദിക്കാവുന്നതാണ്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ChatGPTയോട് ചോദിക്കാവുന്നതാണ്, ഇതിന്റെ ക്വസ്റ്റ്യൻ കിട്ടുമോ? ഞാൻ ചോദിക്കുകയാണ്, ക്വസ്റ്റ്യൻ കിട്ടുമോ? ദാ ദാ പാഠഭാഗത്തിന്റെ അടിസ്ഥാനത്തിൽ ചില ചോദ്യങ്ങൾ അതിന്റെ ഉത്തരങ്ങളും താഴെ കൊടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ ദാ ഭൂമിക്ക് ഒരു പര്യടനം പൂർത്തിയാക്കാൻ എത്ര ദിവസം എടുക്കുന്നു, ലീപ്പ് വർഷം എന്നത് എന്താണ്, അങ്ങനെ നമുക്ക് ക്വസ്റ്റ്യനും അതിനുള്ള ഉത്തരങ്ങളൊക്കെ ആര് പറഞ്ഞു തരുന്നതാണ്? ദാ ഉത്തര ഉത്തരങ്ങളൊക്കെ താഴെ പറഞ്ഞു തരുന്നതാണ്. ഇങ്ങനെ നമുക്ക് പഠനം കൂടുതൽ സിമ്പിൾ ആക്കാവുന്നതാണ് ChatGPT ഉപയോഗിച്ച്. നിങ്ങൾക്ക് എന്ത് ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ChatGPTയിൽ ചോദിക്കാവുന്നതാണ്. ഇനി നമുക്ക് ChatGPT എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ പ്ലേ സ്റ്റോറിൽ പോവുക. പ്ലേ സ്റ്റോറിൽ പോയിട്ട് ChatGPT എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, ChatGPT എന്ന് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ ചാറ്റ് ബോട്ട് എ ഐ ആ ഒരു പരസ്യമാണ്, ഒരിക്കലും അത് ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യരുത്. അടിയിൽ നിങ്ങൾക്ക് കാണാം, ദാ രണ്ടാമതായിട്ട് വരുന്നതാണ് ChatGPT. അത് നിങ്ങൾക്ക് ഇവിടെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഇൻസ്റ്റാൾ എന്ന് കാണുന്നില്ല, ഓപ്പൺ എന്നാണ് കാണുന്നത്. നിങ്ങൾ അവിടെ ഇൻസ്റ്റാൾ എന്ന് കാണാം. ഓക്കെ, ഇതാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഈ വെള്ളയിൽ കറുപ്പ് ലോഗോ ഉള്ളത് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ടത് ഓപ്പൺ അടിക്കുക. ഓക്കെ, ഓപ്പൺ അടിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് വരുന്നത്. ഓക്കെ, ഈ ഇന്റർഫേസിൽ നമുക്ക് എന്ത് ചെയ്യാവുന്നതാണ്?
നമ്മൾ ലോഗിൻ ചെയ്യണം. എങ്ങനെ ലോഗിൻ ചെയ്യാം? Continue with Google. നിങ്ങൾ ഏതെങ്കിലും ഗൂഗിൾ അക്കൗണ്ട് വെച്ചിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്? സിമ്പിളായിട്ട് ChatGPT ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്. ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ പഠനമൊക്കെ കൂടുതൽ വളരെ സിമ്പിളാക്കാൻ ChatGPT അല്ലെങ്കിൽ മറ്റ് എ ഐ ടൂളുകളൊക്കെ ഉപയോഗിച്ചാൽ പറ്റുന്നതാണ്. എന്തായാലും നമ്മൾ ഇതേമാതിരിയുള്ള നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന ഒരുപാട് പുതിയ പുതിയ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കമൻറ്റ് ഇടുക, ഒരു ലൈക്ക് ഇടുക. എന്നാൽ മാത്രമേ യൂട്യൂബ് കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് കണ്ടന്റ് എത്തിക്കുകയുള്ളൂ. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും thank you for watching. See you soon.